തിരുവനന്തപുരത്ത് മങ്കാട്ടുകടവുള്ള മൊട്ടനാട്ടുവിള കാവിൽ ഭഗവതി ക്ഷേത്രം. മങ്കാട്ടുകടവ് തൈവിള ദേശത്തെ ഭക്തരുടെ അഭയസ്ഥാനമാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് ഇവിടെ ഉത്സവമായി ആഘോഷിക്കുന്നത്. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്താണത്രേ കാവിൽ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രദേശവാസികൾക്ക് ദേവി കാവിലമ്മയാണ്. എന്ത് സങ്കടവും അമ്മയുടെ തിരുമുന്നിൽ വന്നതെന്ന് പറഞ്ഞാൽ അതിനെയെല്ലാം ഒരു പുഷ്പം പോലെ മാറ്റിത്തരുന്ന കാവിൽ ദുർഗാ ഭഗവതി. വിവാഹം നടക്കാൻ, ജോലി ലഭിക്കാൻ, കുഞ്ഞുങ്ങളുടെ പഠനകാര്യങ്ങൾക്ക്, വീട് വയ്ക്കാൻ, അസുഖം മാറാൻ, എന്തിനേറെ പറയുന്നു, മനസ്സൊന്ന് അസ്വസ്ഥമാകുമ്പോൾ കാവിലേക്ക് വന്നാൽ അമ്മ തന്നെ ഇളം കാറ്റായി വന്ന് തഴുകി ആശ്വസിപ്പിക്കുന്ന പ്രതീതി ഇവിടെ വരുന്ന ഓരോ ഭക്തനും അനുഭവിക്കുന്ന ഒന്നാണ്. അമ്മയെന്നൊന്ന് വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന കാവിലമ്മ അക്ഷരാർത്ഥത്തിൽ ഈ പ്രദേശത്തെ കാത്തരുളുന്ന കാവിലമ്മയാണ്. ഗണപതി, പരമശിവൻ, നാഗദൈവങ്ങൾ ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രമാണ് ദേവിയുടെ ജന്മനാളായി ആചരിച്ചു വരുന്നത്. ദേവിയുടെ ജന്മനക്ഷത്രം എന്നതിൽ കവിഞ്ഞ് മറ്റു ചില പ്രത്യേകതകളും ഈ ദിവസത്തിനുണ്ട്. പാൽക്കടലിൽ മഹാലക്ഷ്മി അവതാരം ചെയ്തത് ഇതേ ദിവസമാണ്. വിഷ്ണുപ്രീതിക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന തുളസി ദേവി അവതാരമെടുത്തതും ഇതേ ദിവസത്തിലാണ്. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനെ പരിപാലിക്കാൻ കൃത്തികാദേവിമാർ അവതാരം ചെയ്തതും ഈ ദിവസം തന്നെയാണ് എന്നാണ് വിശ്വാസം. ഈ കഴിഞ്ഞ കാർത്തിക നാളിൽ വിശേഷാൽ ഭഗവതി സേവയും സഹസ്രനാമ പാരായണവും മൊട്ടനാട്ടുവിള ദുർഗാദേവി ക്ഷേത്രത്തിൽ നടന്നു.
യന്യേ നമോ ദൈത്ര്യഹന്ത്ര്യൈ നമോ ദക്ഷയജ്ഞവിനാശിന്യേ നമോ ദരാന്തോളിതദീക്ഷാ ദീർഘാക്ഷ്യൈ നമോ ദരഹാസോജ്വലന്മുഖ്യൈ നമോ ഗുരുമൂർത്യേ നമോ ഗുണനിധയേ നമോ ഗോത്രേ നമോ ഗോവിന്ദ ഗുഹജന്മഭുവേ നമോ ദേവേശ്യൈ നമോ ദണ്ഡനിധിസ്ഥായേ നമോ ദഹരാകാശരൂപിണ്യേ നമോ പ്രതിപന്മുഖ്യരാഗാന്ത തിഥിമണ്ഡലപൂജിതായൈ നമോ കമലാ കലാത്മികായൈ നമോ കലാനാഥായ നമോ കാവ്യാലാപ വിനോദിന്യേ നമോ സചാമര രമാവാണി സവ്യദക്ഷിണ സേവിതായൈ നമ. ഓമാദിശക്തിയേ നമോ മമേയായൈ നമോ ആത്മനേ നമോ പരമായൈ നമ.
ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച വൈകുന്നേരം ആറര മണിക്ക് ബഹുമാനപ്പെട്ട ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ചന്ദ്രമോഹനര് അവർകൾ ക്ഷേത്രം സന്ദർശിച്ചു. തദവസരത്തിൽ അദ്ദേഹത്തെ ആദരിച്ചു. തുടർന്നുള്ള പൊതുയോഗത്തിലും അദ്ദേഹത്തിന്റെ വിശിഷ്ട സാന്നിധ്യമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പാലിക്കേണ്ട ചിട്ടകൾ, ചൈതന്യം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത, ക്ഷേത്രം പഴയകാല പ്രതാപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള ഓരോ ഭക്തന്റെയും സഹകരണം, ഇതിനെയൊക്കെ കുറിച്ചാണ് ക്ഷേത്രം തന്ത്രി സംസാരിച്ചത്.
അമ്മേ നാരായണ എന്ന നാമം നോക്കിയാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാവമായി പറയപ്പെടുന്നത് മാതൃഭാവമാണ്. ഒരു സ്ത്രീ അമ്മ എന്ന് വിളിക്കപ്പെടുന്നത് അവൾ മറ്റൊരു ജന്മത്തിന് തയ്യാറെടുത്ത് പരിപൂർണ ഗർഭവതിയായിരിക്കുമ്പോഴാണ്. സച്ചിദാനന്ദ സ്വരൂപിണിയായ ദേവി തന്നെയാണ് സകല പ്രപഞ്ചത്തിന്റെയും മാതാവായി അവയെ തന്നിൽ തന്നെ ധരിച്ചിരിക്കുന്നത്. പ്രകടമാകാത്ത ജഗത്തിന്റെ അവ്യാകൃതമായ അവസ്ഥയാണ് ഇവിടെ ഗർഭാവസ്ഥ എന്നതുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. ഏകവും സത്തുമായ ബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജഗത്ത് ആ ബ്രഹ്മം തന്നെയായി അവ്യാകൃതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതായി ശ്രുതി പറയുന്നു. നാല് ദേവീനാമങ്ങളിലൂടെ ദേവീനാമപാരായണം നടത്തുന്ന ഭക്തർ ഈ പ്രപഞ്ച സത്യത്തെയാണ് പ്രാർത്ഥിക്കുന്നതും അനുഗ്രഹത്തിനായി വിളിക്കുന്നതും. സകല പ്രപഞ്ച മനുഷ്യവാസികൾക്ക് മാത്രമല്ല സസ്യ ജീവജാലങ്ങൾക്കും അനുഗ്രഹം നൽകാനുള്ള നമ്മുടെ പ്രാർത്ഥന എത്ര ഉദാത്തമാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബാലാലീലാ വിനോദിനിയായ ജഗസ്വരൂപിണിയായ കാവിലമ്മ എല്ലാ ഭക്തർക്കും അനുഗ്രഹത്തെ പ്രദാനം ചെയ്യട്ടെ. ക്ഷേത്രം മേൽശാന്തി ശ്രീ സുരേഷിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ വളരെ മനോഹരമായിട്ടാണ് നടന്നു വരുന്നത്. ക്ഷേത്ര ചൈതന്യം പൂർണ്ണമായി മടക്കി കൊണ്ടുവന്ന് ഒരു മഹാക്ഷേത്രമായിരുന്ന കാലഘട്ടത്തിന്റെ പ്രതാപം തിരിച്ചു കൊണ്ടുവരാനുള്ള ആ ഒരു യാത്രയിലാണ് കാവിലമ്മയുടെ ഭക്തന്മാർ. News desk Karma News.